നമസ്കാരം എല്ലാവർക്കും AJD Farm Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് മാസം തികയാതെ പ്രസവിച്ച ആട്ടിൻ കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ ശുശ്രൂഷിക്കാനായിട്ട് പറ്റും, അതേപോലെ തന്നെ ആടുകൾ മാസം തികയാതെ പ്രസവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം.
ആട് കർഷകർക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണ് നമ്മുടെ ആടുകൾ പ്രസവിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ 5 മാസത്തെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാവുന്നു. ആ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നു, അവരുടെ വളർച്ച, അവർ ഓടിക്കളിക്കുന്നു, ചാടിക്കളിക്കുന്നു, ആ തള്ളയാട് ഒരു അമ്മയായിട്ട് നിൽക്കുന്നു. ഇതൊക്കെയാണ് ആട് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ സന്തോഷം കെടുത്താനായിട്ട് നമ്മൾ ആടുകൾ മാസം തികയാതെ പ്രസവിക്കാറുണ്ട്. ഒരു പരിധിവരെ അതിനുള്ള കാരണക്കാർ നമ്മളും കൂടെയാണ്. അപ്പോൾ എങ്ങനെ ആടിന് ഈ പ്രശ്നമില്ലാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇനി അഥവാ ആട് മാസം തികയാതെ പ്രസവിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ആ കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് പലപ്പോഴും പല കർഷകർക്കും അറിയത്തില്ല. ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും കാര്യങ്ങൾ, പിന്നെ എല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലാണ്. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ആടുകൾ മാസം തികയാതെ പ്രസവിക്കുന്നത്, അതിനുള്ള കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന, ആടുകളുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റം, പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റം അത് ആടിൻ്റെ ശാരീരികമായിട്ട് ആടിനെ അത് ബാധിക്കും. അപ്പോൾ അതും ഒരു പരിധി വരെ അത് കാരണമാവാറുണ്ട്. അത് മാത്രമല്ല, വേറെ മറ്റു കാരണങ്ങളുമുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും കർഷകർ നമ്മൾ പച്ചക്കറി വേസ്റ്റ്, പഴങ്ങളുടെ വേസ്റ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആടുകൾക്ക് കൊടുക്കും. പലപ്പോഴും നമ്മൾ കഴുകാതെ നേരിട്ട് അങ്ങോട്ട് കൊടുക്കും. അതിൽ പല തരത്തിലുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമൊരു കാരണമാവാറുണ്ട്. ചിലപ്പോൾ അത് അബോർഷന് വരെ കാരണമാവാറുണ്ട്. ചിലപ്പോൾ അത് മാസം തികയാതെ പ്രസവിക്കാനും അത് കാരണമാവും. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഗർഭിണിയുള്ള ആടുകൾ. അത് കർഷകർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഗർഭിണികളെ ആടുകളെ നമ്മൾ പ്രത്യേകം മാറ്റി പാർപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വയറ് വീർത്ത അല്ല ഗർഭിണിയായി നിൽക്കുന്ന ആടിനെ മറ്റ് പെണ്ണാടുകളൊന്ന് കുത്തുന്നു. അതും ഒരു പരിധി വരെ ആടിന് മാസം തികയാതെ പ്രസവിക്കാനുള്ള കാരണമാവാറുണ്ട്. പിന്നെ എന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷനാണ്. അതായത് ആടിൻ്റെ ഗർഭാശയത്തിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും എബോഷന് കാരണമായിട്ട് വരാറുണ്ട്. മറ്റൊരു കാര്യം മുട്ടനാടുകളെ നമ്മൾ കെട്ടിയിട്ട് വളർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചില മുട്ടനാടുകൾക്ക് ഗർഭിണിയാ പെണ്ണാടാണോ അതാണൊന്നും ഒരു ബോധം ഉണ്ടാകത്തില്ല. അവരെന്ത് ചെയ്യും, പെണ്ണാടിൻ്റെ മേലെ അങ്ങോട്ട് കയറും.
പലപ്പോഴും മാസം തികയാതെ, അതായത് പ്രസവത്തോട് കാത്തിരിക്കുന്ന, പ്രസവിക്കാനായിട്ട് നിൽക്കുന്ന പെണ്ണാടുകളുടെ മേലേക്കാണ് കയറുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പലപ്പോഴും എബോർഷന് കാരണമാവും. അതായത് വളരെ ഇപ്പോൾ ഒരു ചെറിയൊരാട്, പെണ്ണാട് ഗർഭിണിയാണെന്ന് വിചാരിക്കുക, നമ്മുടെ അടുത്ത് വലിയ ഹൈബ്രിഡ് മുട്ടന്മാരുണ്ട്, വലിയ ഭാരമുള്ള വലിയ മുട്ടന്മാരുണ്ടെന്ന് വിചാരിക്കുക. ആ മുട്ടന്മാർ ഈ ആടിൻ്റെ പുറകിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് എബോർഷൻ സംഭവിക്കും. അപ്പം അത് നമ്മൾ തടയാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മറ്റൊന്നെന്ന് പറയുന്നത് പോഷകാഹാരക്കുറവ്. പോഷകങ്ങളുടെ കുറവ് മൂലം പലപ്പോഴും അബോർഷൻ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് പ്രസവ സമയത്തല്ല, ആട് ചെനയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിലുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കണം. അതായത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ്, നല്ല രീതിയിലുള്ള പച്ചപ്പുല്ല് കൊടുക്കണം. അതായത് ചെനയുള്ള ആടുകൾ നമ്മൾ വെട്ടി മേയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വെട്ടി മേയ്ക്കാൻ സ്ഥലമില്ല എങ്കിൽ നമ്മൾ പുല്ലരിയുമ്പോൾ പല തരത്തിലുള്ള പുല്ലുകൾ അരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പല പുല്ലുകളും, പല തരത്തിലുള്ള പുല്ലുകളും പല പല ഇലകളും നമ്മൾ വെട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു പുല്ല് മാത്രം, പ്ലാവില മാത്രം അങ്ങനെ കൊടുക്കരുത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു പരിധി വരെ അവർക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ കൊടുത്തോളും. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഖരാഹാരം തീർച്ചയായിട്ടും നമ്മൾ ചെനയുള്ള ആടുകൾക്ക് കൊടുക്കണം. അതായത് ഒരു ഫൈബർ കണ്ടൻറ്റ്, അരിത്തവിടോ ഗോതമ്പ് തവിടോ ആയിക്കോട്ടെ. പിന്നെ എന്ന് പറയുന്നത് ഒരു അന്നജം അടങ്ങിയിട്ടുള്ളത്, ഇപ്പം കമ്പത്തിൻ്റെ പൊടി ആയിക്കോട്ടെ ഗോതമ്പത്തിൻ്റെ പൊടി ആയിക്കോട്ടെ, അത് കൊടുക്കുക. പിന്നെ എന്ന് പറയുന്നത് ഒരു എണ്ണ, ഒരു ഓയിൽ കണ്ടൻറ്റ്, ഫാറ്റ് കണ്ടൻറ്റ്, അതായത് നമ്മുടെ പിണ്ണാക്കുകൾ, അതായത് കടലപ്പിണ്ണാക്കുണ്ട്, തേങ്ങാ പിണ്ണാക്കുണ്ട്. പക്ഷെ കടലപ്പിണ്ണാക്ക് നമ്മൾ എന്നും കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല വിലയാണ് നമ്മുടെ കടലപ്പിണ്ണാക്കിനെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ തേങ്ങാപ്പിണ്ണാക്ക് അല്ലെങ്കിൽ തേങ്ങാപ്പിണ്ണാക്ക്, ഇനി കടലപ്പിണ്ണാക്ക് ഇടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്നും കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ പോക്കറ്റ് കാലിയായി പോവും. പിന്നെ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഓസ്ട്രോവെറ്റും ഇമ്രാളും കൂടെ, ഒരു 500 ml ഓസ്ട്രോവെറ്റിലേക്ക് ഒരു 30 ml ഇമ്രാൾ മിക്സ് ചെയ്ത് അത് ദിവസം ഒരു 5 ml അത് നമ്മുടെ ഖരാഹാരത്തിൽ കൂട്ടി കൊടുക്കുക. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ആടിന്, ഉപ്പ് ഒരുപാടാകാൻ പാടില്ല, ഒരു ഇച്ചിരി ഉപ്പും കൂടെ കൂട്ടി നമ്മൾ ആടിന് എന്ത് ചെയ്യുക, ഒരു ചെറു കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പുട്ടുപൊടിയുടെ പരുവത്തിൽ, വെള്ളം പോലെയല്ല, ഒരു ഒന്ന് നനഞ്ഞിരിക്കണം, ആ പരുവത്തിൽ നമ്മൾ ആടിന് ഖരാഹാരം കൊടുക്കുക. അപ്പോൾ പോഷകാഹാരം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആടുകൾ വീഴുന്ന സാഹചര്യത്തിൽ നമ്മൾ അത് പലപ്പോഴും നമ്മളെ കൂടിൻ്റെ അറേഞ്ച്മെൻറ്റ് അത് പലപ്പോഴും, അതായത് വലിയ പടികൾ ആട് താഴെ നിന്ന് വളരെ പ്രയാസപ്പെട്ട് മുകളിലേക്ക് കയറേണ്ട അവസ്ഥ, അങ്ങനെ വരുന്ന സമയത്തൊക്കെ പലപ്പോഴും അത് ആട് കാല് തെറ്റി വീണ് പോകുന്നു. അതേപോലെ തന്നെ നമ്മൾ തീറ്റിയാൻ കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ പല ആടുകൾ വീണ് പോകാനുള്ള സാധ്യതകളും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അബോർഷന് കാരണമാവാറ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആടുകൾക്കുണ്ടാകുന്ന സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് എന്ന് പറയുന്നത് ചില അസുഖങ്ങൾ വരുന്ന സമയത്ത് ആടുകൾക്ക് അബോർഷൻ സംഭവിക്കാറുണ്ട്, മാസം തികയാതെ പ്രസവിക്കും. പിന്നെ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വരമരുന്നുകളൊക്കെ നമ്മൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അല്ലാതെ നമ്മൾ കൊടുക്കുകയേ ചെയ്യരുത്. കാരണം ചില ആളുകൾക്ക് നമ്മൾ ഒരു തരത്തിലും വരമരുന്ന് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അത്രയ്ക്കും വര ഉണ്ട് എങ്കിൽ ഫെൻബെൻഡസോളിൻ്റെ വരമരുന്ന് നമ്മൾ കൊടുക്കാതെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ നമ്മൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. ആൽബൻഡസോൾ നമ്മൾ കൊടുക്കാനേ പാടില്ല. ഓക്കെ, പിന്നെ മറ്റ് സ്ട്രെസ്സുകളെന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന നമ്മുടെ ക്ലൈമറ്റിക്കൽ ചേഞ്ചസ്, അതായത് ഭയങ്കരമായ ചൂട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുമ്പോഴും പലപ്പോഴും എന്തോ സംഭവിക്കും, പ്രകൃതിയിലുള്ള മാറ്റങ്ങൾ അതും ആടുകളെ ചില രീതിയിൽ അത് അവരെ എബോഷന് കാരണമാവാറുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെയാണ് ഇവർക്ക് എബോഷനും അതേപോലെ തന്നെ മാസം തികയാതെ പ്രസവിക്കുക, ഇതിനൊക്കെ ഉള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ആടുകളെ നമ്മൾ സംരക്ഷിക്കുക. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് മാസം തികയാതെയുള്ള പ്രസവങ്ങളും അതേപോലെ തന്നെ അബോർഷനും നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം 5 മാസത്തെ കാത്തിരിപ്പാണ്, അത് ചെറിയൊരു കാത്തിരിപ്പൊന്നുമല്ല. നമ്മുടെ ആടുകൃഷിയിലെ വിജയമാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി ചില സാഹചര്യം കൊണ്ട് നമുക്ക് അങ്ങനെ പറ്റിപ്പോയി, അതായത് ഇപ്പോൾ എബോർഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. പക്ഷേ മാസം തികയാതെ പ്രസവിക്കുകയാണെങ്കിൽ, മാസം തികയാതെ പ്രസവിക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാടിൻ്റെ പ്രസവകാലം എന്ന് പറയുന്നത് 145 തൊട്ട് 150 ദിവസമാണ്. ഒരു 145-ൻ്റെ മുകളിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല അതന്നെ. പക്ഷെ ഒരു 145-ൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ, ഒരു 140 വരെ ഒക്കെ പോവുകയാണെങ്കിലും വലിയ പ്രശ്നം നമുക്ക് ആ കുഞ്ഞുങ്ങളെ ഒരു പരിധി വരെ കിട്ടും. 140-ൻ്റെ താഴേക്കും പോയി കഴിഞ്ഞാലാണ് നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു 135 ഒരു 140 ആ ഒരു ഇടയിൽ ആട് പ്രസവിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രസവിച്ച ഉടനെ തന്നെ നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആടിൻ്റെ ഡേറ്റ് നമ്മൾ എഴുതി വയ്ക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആട് കറക്റ്റ് സമയത്താണ് പ്രസവിക്കുന്നത് അല്ലയോ എന്നുള്ള കാര്യം. പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി മാസം തികയാതെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി അതിനേക്കാൾ ഉപരി മാസം തികയാതെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യമാണ്. അതായത് കുഞ്ഞുങ്ങൾ വളരെ സൈസ് കുറവായിരിക്കും, വലിയ വലിപ്പമൊന്നും ഉണ്ടാകത്തില്ല, സൈസ് കുറവായിരിക്കും. പിന്നെ ഒരു 135 130-ന് ശേഷമൊക്കെ പ്രസവിക്കുകയാണെങ്കിൽ ആട്ടുംകുഞ്ഞിന് രോമം ഉണ്ടായിരിക്കും. രോമം ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും കിട്ടത്തില്ല, അത് ചത്തുപോകും. അപ്പോൾ ഒരു 35-ന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. പ്രസവിച്ച ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പൊക്കിൾ കൊടി കട്ട് ചെയ്ത് അവിടെ അയഡിൻ തേച്ച് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, നല്ല രീതിയിൽ നമ്മൾ തുണി കൊണ്ട്, നമ്മുടെ കൈ കൊണ്ടും തുണി കൊണ്ടുമൊക്കെ അതിൻ്റെ ബോഡി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നമ്മൾ കൂട്ടുക. അതേപോലെ തന്നെ നമ്മൾ ആട്ടുംകൂടിലൊരു ലൈറ്റോ അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ലൈറ്റിൻ്റെ കീഴെ നന്നായിട്ട് ചൂട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മനുഷ്യക്കുട്ടികളെ നമ്മളവരെ ഇൻക്യുബേറ്ററിലിടും. പക്ഷേ ആടുകളായതുകൊണ്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ല. പക്ഷെ നമ്മളൊരു ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ചൂട് നമ്മൾ നല്ല രീതിയിൽ കൊടുക്കുക. പിന്നെ എന്ന് പറയുന്നത് നല്ല വൃത്തിയുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ആട്ടിൻകുഞ്ഞിന്. പിന്നെ ഇനിയിപ്പോൾ ചൂട്, അതായത് നമ്മളെ വാട്ടർ ബാഗൊക്കെ ഉണ്ടല്ലോ, ചൂടുവെള്ളം നിറച്ചിട്ടുള്ള വാട്ടർ ബാഗ് കൊണ്ട് ആട്ടിൻകുട്ടിയുടെ മേലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ നല്ല രീതിയിൽ നല്ല തുണി കൊണ്ട് ആട്ടിൻകുഞ്ഞിനെ പൊതിഞ്ഞ് നമ്മൾ സൂക്ഷിക്കുക. കാരണം അവർക്ക് ഒട്ടും തണുപ്പ് താങ്ങാനുള്ള ശേഷിയില്ല. അവർക്ക് ഏറ്റവും ആ സമയത്ത് വേണ്ടത് ചൂടാണ്. അതായത് മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അങ്ങനത്തെ കാര്യം ശ്രദ്ധിക്കൊന്നും വേണ്ട, ഒരു കൊട്ടയുടെ അകത്താക്കി വെച്ചാലും മതി. പിന്നെ എന്ന് പറയുന്നത് ഇടവേള ഇടവേള വിട്ട് നമ്മൾ ആട്ടുംകുഞ്ഞിന് പാല് കൊടുക്കുക. പിന്നെ പാല് കൊടുക്കുമ്പം അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഗ്ലൂക്കോസ് കലക്കി കൊടുക്കുക. ഗ്ലൂക്കോസ് പൊടി കലക്കിയിട്ട് അതും ആട്ടുംകുഞ്ഞിന് നമ്മൾ വായിൽ സിറിഞ്ചിലാക്കി കൊടുക്കുക. സിറിഞ്ചിലാക്കി കൊടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. വേണമെങ്കിൽ നമ്മൾ ആ ഗ്ലൂക്കോസ് ലൈനിൻ്റെ അകത്ത് ഒരു നമ്മുടെ ഓസ്റ്റോവെറ്റ് ന്യൂമറാളും കൂടെ മിക്സ് ചെയ്തത് ഒരു 2 ml നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. ഒരു പോഷകം അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. പിന്നെ നല്ല രീതിയിലുള്ള കെയറിങ് നമ്മൾ കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ചൂടൊക്കെ നമ്മൾ കറക്റ്റാക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പരിധി വരെ നമുക്കവരെ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് കർഷകർ ആശ്രയിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് മാസം തികയാതെ പ്രസവിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.